വേദിയിലിരിക്കുന്ന മറ്റു എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. സജീദും ഞാനുമൊക്കെ രാവിലെയും ചില പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. കുറേ സമയം ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഏപ്രിൽ 14 എന്ന് പറയുന്നത് ബാബാ സാഹേബ് അംബേദ്കറിന്റെ ജന്മദിനം ആയിട്ട് ആഘോഷിക്കാൻ SDPI തീരുമാനിച്ചതിനെ ഞാൻ വളരെ അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ ഇരിക്കുന്ന ഈ പ്രദേശത്തിന്, ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ സംഘാടകർക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. 100 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കലാപം നടന്നു. ആ കലാപത്തിന്റെ പേര് നെടുമങ്ങാട് കലാപം എന്നാണ്. ആ കലാപം നടന്ന സ്പോട്ടിലാണ് ഇപ്പോൾ നമ്മൾ ഈ മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കലാപം എന്ന് പറയുന്നത് മഹാത്മാ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന ചരിത്ര പ്രസിദ്ധമായ നമ്മുടെ ചന്തയുമായി കണക്ട് ചെയ്തുകൊണ്ട് നടന്ന ഒരു വലിയ കലാപമാണ്. ഞാൻ അതിലിട്ട് പോകുന്നു. ഞാൻ അത് ഓർമ്മിപ്പിച്ചത് ഈ സ്ഥലം അങ്ങനെ ഞാനിവിടെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിച്ച് അങ്ങനെ ഓർമ്മിച്ചെന്നുള്ളത്. അന്ന് ഈ തൊട്ടടുത്തുള്ള പേരുമല എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ച് പുലയർ താമസിച്ചിരുന്നു. തൊട്ട് താഴെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ പറയങ്കാവ് എന്നുള്ള സ്ഥലം ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഈ പറയർ സമുദായത്തിൽപ്പെട്ട ആളുകൾ താമസിച്ചിരുന്നു. അവരൊക്കെ ഈ പുല്ല് പറിച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ച് കച്ചവടം ചെയ്യുമായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷമാണ് ചരിത്രപ്രസിദ്ധമായ നെടുമങ്ങാട് ലഹള എന്നറിയപ്പെടുന്നത്. അന്ന് ആ ലഹളയ്ക്ക് നേതൃത്വം കൊടുത്ത, ആ സമരത്തിന് നേതൃത്വം കൊടുത്ത എൻ്റെ അറിവിൽ ജീവിച്ചിരുന്ന ഒരാളുണ്ട്. ഞാനൊരു 5ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അന്ന് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു 90-95 വയസ്സ് വരും, 19 വർഷം മുമ്പാണ്. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അപ്പൊ എൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ പാടുണ്ട്, ഇങ്ങനെ വെട്ടുകൊണ്ട പാട് ശരിക്കും ശരീരത്തിലുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ് അപ്പൊ ഇങ്ങനെ ഞങ്ങളുടെ ഇതിലൊന്നും ഇല്ലെന്ന് ഇങ്ങനെ പറഞ്ഞത്? ഞാൻ കുട്ടിയാണ്. അന്നേരം അപ്പൂപ്പൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, നീ ഇട്ടേക്കുന്ന ഈ നിക്കറിന്റെ പാടാണത്, ഞാനിട്ടേക്കുന്ന നിക്കറിന്റെ പാടാണ് എന്ന് പറഞ്ഞ ആ അദ്ദേഹം വണ്ടിക്കാരൻ തോമസ് എന്നാണ് ചരിത്രത്തിൽ അദ്ദേഹത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർ നടത്തിയ ചരിത്രപ്രസിദ്ധമായ സമരം നടന്ന സ്ഥലമാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. ഈ മീറ്റിംഗ് നടക്കുന്നത് അതിനേക്കാൾ ചരിത്രപ്രസിദ്ധമായ സമയത്താണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന തച്ചു തകർത്ത് ഒരു സവർണാധിപത്യ ഭരണം രാജ്യത്ത് കൊണ്ടുവരാൻ ഇവിടുത്തെ എല്ലാ കക്ഷികളും എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു, കൂടി ശ്രമിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് അംബേദ്കറുടെ ആശയങ്ങൾ മുൻനിർത്തി നമ്മളൊക്കെ ഐക്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഐക്യപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സുകളിൽ ഐക്യത്തിന്റെ ബോധമുണ്ടായാൽ തീർച്ചയായിട്ടും നമുക്ക് ഐക്യപ്പെടാൻ പറ്റും. നിങ്ങൾക്കറിയുമോ, കേരളത്തിന്റെ വോട്ടിംഗ് നിലയിൽ 35% ജനവിഭാഗമാണ് മുസ്ലിങ്ങൾ എന്നാണ് ഞാൻ കരുതുന്നത്. എന്റെ കണക്ക് ശരിയാണെങ്കിൽ സജീതൊക്കെ അതിനെക്കുറിച്ചൊക്കെ പറയും. 35% വോട്ടിംഗ് ഉള്ള ഒരു സമുദായം കേരളത്തിലില്ല. അത് കഴിഞ്ഞാൽ പിന്നെ പട്ടികജാതി പട്ടികവർഗ ആ ക്രൈസ്തവ വിഭാഗങ്ങളാണ്. അവർ ഏതാണ്ട് 22-25% വരും വോട്ടിങ്ങിൽ. അത് കഴിഞ്ഞാൽ പിന്നെ ഈഴവരാണ്. വെറും 10-നും 12-നും ഇടയ്ക്ക് മാത്രമേ ഇവിടുത്തെ ഫോർവേഡ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ വിഭാഗങ്ങളുള്ളൂ, നായർ വിഭാഗങ്ങളുള്ളൂ. പക്ഷേ കേരളത്തിന്റെ മന്ത്രിസഭയിൽ 50% അവരാണ്. ആലോചിക്കേണ്ട കാര്യമാണത്. കേരളത്തിന്റെ മന്ത്രിസഭയിൽ നിങ്ങളുടെ ഈ നാട്ടിലെ മന്ത്രി ഉൾപ്പെടെ 50% അവരാണ്. മന്ത്രിമാരുടെ ഉദ്യോഗസ്ഥർ, പേഴ്സണൽ സ്റ്റാഫിൽ 60-70% അവരാണ്. ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷമായി നമ്മുടെ നെടുമങ്ങാട് ആശുപത്രി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെടുത്ത താൽക്കാലിക ജീവനക്കാരിൽ 80% അവരാണ്. MLA-മാരിൽ 60% അവരാണ്. വോട്ടിങ്ങിൽ നമ്മളാണ് കൂടുതൽ. പക്ഷേ മറ്റു കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്ത് അധികാരത്തിൽ കൊണ്ടുവന്ന ആളുകൾ ഈ ആളുകളെയൊക്കെയാണ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മാറി ചിന്തിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 35% Muslim വിഭാഗവും ഏതാണ്ട് 25% ദളിത് എന്നും 20 എടുത്താൽ മതി. അന്നേരം തന്നെ നമ്മൾ 55 ആയില്ലേ? ഒരാഞ്ഞൊരു കുത്ത് കുത്തിയാൽ എങ്ങനെ ഇരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമുക്കതിന് മനസ്സില്ല. അതിന് മനസ്സുണ്ടാകണം. അതിന് മനസ്സില്ലെങ്കിൽ നമ്മൾ തകർന്നു പോകും. അവിടെയാണ് അംബേദ്കറുടെ ഭരണഘടനയുടെ പരിരക്ഷ ഇപ്പോൾ നമ്മളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ആകമാനം കപടമായി, നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് രാമന്റെ വിഗ്രഹം അവിടെ കൊണ്ടുവച്ചത്. രാമൻ എന്താണ് ആ സംഗതി? രാമൻ എന്ന് പറഞ്ഞാൽ ഭാര്യയെ പോലും അടുപ്പിക്കാത്ത ആളാണ്, ഭാര്യയെ പോലും കാട്ടിക്കൊണ്ട് കളഞ്ഞ ആളാണ്. ആ ആള് ഈ ശംഭുകൻ എന്ന് പറഞ്ഞ ആള് പ്രാർത്ഥിച്ചതിന്റെ കാരണത്താൽ അയാളെ വെട്ടിക്കൊന്ന മനുഷ്യനാണ്. ഈ ശംഭുകൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, നായർ വിഭാഗത്തിന്റെ പേരാണ്, അവരാണ് ഈ ശംഭുക ആ വിഭാഗം എന്ന് പറഞ്ഞത്. അങ്ങനെ ഈ വെട്ടിക്കൊന്ന ആളെ സംരക്ഷിക്കാൻ രാമന്റെ അവിടെ ബാബറി മസ്ജിദിൽ രാമന്റെ വിഗ്രഹം കൊണ്ടുവച്ചിട്ട് പിൽക്കാലത്ത് അത് കോടതിയെ കൊണ്ട്, അത് അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു വിഗ്രഹം അവിടെ കൊണ്ടുവയ്ക്കുന്നു, അവിടെ കൊണ്ടുവച്ചതിന് ശേഷം കോടതിയെ കൊണ്ട് പറയിപ്പിക്കുന്നു ഇത് ബാബറി മസ്ജിദ് രാമന്റെ ജനിച്ച സ്ഥലമാണെന്ന്. അവിടെ തോണ്ടുന്ന ഉടനെ അവര് കോടതിയെ വിധി പറഞ്ഞ ശേഷം തോണ്ടുന്നു. തോണ്ടിയെടുത്തപ്പോൾ കിട്ടിയെന്താണ്? 2000 ബുദ്ധവിഗ്രഹങ്ങളാണ് അതിന്റെ ചുറ്റും നിന്ന് കിട്ടിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നുണകൾ പറയുന്നതിന്റെ എങ്ങനെയാണ് അവർ നുണകൾ പറഞ്ഞ് അതിനെ സത്യമാക്കുന്നത്. ഓരോ കാര്യങ്ങളും അങ്ങനെയാണ്. രാജ്യത്ത് കലാപം അവരുണ്ടാക്കുന്നത് അങ്ങനെയാണ്. എന്നെ അവർക്ക് തകർക്കണമെങ്കിൽ അതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി അവർ തയ്യാറാക്കുന്നു. ആ പദ്ധതിക്കനുസരിച്ച് നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ ഓപ്പറേറ്റ് ചെയ്യുന്നു, അവരത് ചെയ്യുന്നു. ഇവിടെ ജനാധിപത്യമുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് സംരക്ഷിക്കപ്പെടാൻ, നമ്മൾ നിലവിൽ നമ്മൾ സംരക്ഷിക്കപ്പെടുന്നത്. ഇവിടുത്തെ ജനാധിപത്യ മതേതരത്വം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ബാബാ സാഹേബ് അംബേദ്കർ വളരെ വ്യക്തമായി പറഞ്ഞു, ജാതി നിർമ്മാർജനം രാജ്യത്ത് ഇല്ലാത്തടത്തോളം കാലം ഈ രാജ്യം നശിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴെങ്കിലും ഭരണകർത്താക്കൾ മതത്തിനോ ജാതിക്കോ അതീതമായി ഭരണത്തെ തിരിച്ചുവിട്ടാൽ ഇന്ത്യയുടെ ഭരണക്രമം നശിച്ചു പോകും, തകർന്നു പോകും, ജനാധിപത്യം തകർന്നു പോകും എന്ന് അദ്ദേഹം പറഞ്ഞത് എത്ര വാസ്തവമായിരിക്കുന്നു. ഇപ്പൊ എന്താണ് നമ്മുടെ പാർലമെന്റിൽ മറ്റേ വടി കൊണ്ടുവയ്ക്കുന്നു, വേറെ എന്തോ സംഗതിയെ കൊണ്ടുവയ്ക്കുന്നു, പൂജകൾ നടത്തുന്നു. കൂടുതലൊന്നും പറയണ്ട, നമ്മുടെ കേരളത്തിൽ ഒരു ക്ഷേത്രത്തിൽ അല്ല ഒരു പിന്നെ എന്താണ് പോലീസ് സ്റ്റേഷനിൽ ഒരു പുതിയ വാഹനം വാങ്ങി ഒരു പോറ്റിയെ വിളിച്ചിട്ട് പൂജാരിയെ വിളിച്ചിട്ട് ഈ പോലീസുകാരെല്ലാം കൂടെ ഈ സർക്കാർ വാഹനം പൂജിച്ച് ഉദ്ഘാടനം നടത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ വാഹനം വാങ്ങിച്ച പൈസ ഞാനും നിങ്ങൾ ടാക്സ് കൊടുക്കുന്നതാണ്, അല്ലാതെ പോറ്റിയുടെ വീട്ടിലെ പൈസ അല്ല, പോലീസുകാരുടെ മാത്രം പൈസ അല്ല, ഭരണകർത്താക്കളുടെ മാത്രം പൈസ അല്ല, ഞാൻ നിങ്ങൾ കൊടുത്ത ടാക്സ് ആണ്. അപ്പം നമ്മുടെ ജനാധിപത്യം മതേതര സോഷ്യലിസം പറയുന്ന ആളുകൾ ഭരിക്കുന്ന ഈ രാജ്യത്ത് ഇതാണ് സംഭവിക്കുന്നത്. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. ഏറ്റവും വലിയ വിപ്ലവകാരിയാണല്ലോ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം കഴിഞ്ഞിടയ്ക്ക് നിയമസഭയിൽ പറഞ്ഞത്, പട്ടികജാതിക്കാർക്ക് സംവരണം കൊടുക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. വാസ്തവത്തിൽ അത് ഭരണഘടനാ വിരുദ്ധമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. കേരളത്തിലെ മുഴുവൻ MLA-മാരും 16 പട്ടികജാതി പട്ടികവർഗ MLA-മാരും അവിടെ ഇരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം ഇത് പരസ്യമായി പറഞ്ഞത്. നിങ്ങളുടെയൊക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപക്ഷെ അത് കണ്ടേക്കാം. ഒരു ഭരണാധികാരി ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണത്. ഭരണഘടനയെ അനുസരിക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. മറ്റൊരു കാര്യം വേറൊരു മന്ത്രി പറഞ്ഞത്, എന്താ ഈ ഭരണഘടന കുന്തം കുടച്ചക്രം ഇങ്ങനെയൊക്കെ ഒരു മന്ത്രി പറയുന്നു. എന്താണ് ഇതിന്റെ സ്ഥിതി? ഭരണഘടന അംബേദ്കർ എഴുതിയ ഒരൊറ്റ കാരണത്താൽ അംഗീകരിക്കാൻ ഈ ആളുകൾക്ക് മനസ്സില്ല എന്നുള്ളതാണ്. എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. ഈ രാജ്യത്ത് അംബേദ്കർ ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ അംബേദ്കർ പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ട അംബേദ്കറെ അന്നത്തെ Muslim ലീഗിന്റെ ഒരു MP-യെ രാജിവെപ്പിച്ചിട്ട് അവിടെ നിർത്തി മത്സരിപ്പിച്ചാണ് അംബേദ്കറെ പിന്നെ പാർലമെന്റിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അന്ന് Muslim സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം Muslim സമൂഹവും അംബേദ്കറും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതുകൊണ്ടാണ് അന്ന് ഈ സംവരണത്തിന്റെ ഇത്രയേറെ സംവരണത്തിന്റെ കാര്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താനും അതുവഴി പട്ടികജാതിക്കാർക്കും പിന്നോക്ക മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും സംവരണം ഇന്നത്തെ നിലയിൽ കിട്ടുന്നതിനുള്ള അവസരമുണ്ടായത് എന്നത് നമ്മൾ മറന്നു പോകരുത്. ഇവിടുത്തെ പ്രധാന പ്രശ്നം നമ്മുടെ ഐക്യമില്ലായ്മയാണ്. മുഹമ്മദ് അലി ജിന്നയും ബാബാ സാഹേബ് അംബേദ്കറും വളരെ ശക്തമായ ഐക്യത്തിലായിരുന്നു. ഞാൻ ആ വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല, അത് ഇപ്പോഴും പറഞ്ഞാൽ തീരുന്ന കാര്യമല്ല, അതൊന്നും ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ആ ഐക്യം തകർക്കാൻ, മുഹമ്മദ് അലി ജിന്നയുടെയും അംബേദ്കറുടെയും ഐക്യം തകർക്കാൻ ഗാന്ധിജി എന്ന വിരുദ്ധൻ കണ്ടെത്തിയ പദ്ധതിയാണ് ഇന്ത്യ വിഭജിക്കൽ. ആ ഇന്ത്യ വിഭജിച്ചത് ഒരിക്കൽ പോലും മുഹമ്മദ് അലി ജിന്ന ഇന്ത്യ വിഭജിച്ച് എനിക്ക് പ്രത്യേക രാജ്യം വേണമെന്ന് ഒരിക്കൽ പോലും ഒരു ചർച്ചയിലും ഉന്നയിച്ചിട്ടില്ല. ഗാന്ധിജിയാണ് ഈ സാധനം മുൻപോട്ട് വയ്ക്കുന്നത്. ഗാന്ധിജിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ അംഗസംഖ്യ ഇവിടെ കുറയ്ക്കണം, അംബേദ്കറുമായിട്ടുള്ള ആ ഐക്യം തകർക്കണം. അങ്ങനെ തകർത്താൽ എല്ലാ കാലത്തും ബ്രാഹ്മണിക്കൽ ഭരണം നിലനിർത്താൻ, അല്ലെങ്കിൽ ബ്രാഹ്മണിക്കൽ വിഭാഗങ്ങൾക്ക് ഭരണം നിലനിർത്താൻ കഴിയും. അതാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് ഇപ്പോഴും നടക്കുന്നത് അതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം, സമയക്കുറവുണ്ട്, എനിക്ക് വേറൊരു പരിപാടി കൂടി പങ്കെടുക്കാൻ പോകാനുള്ളത് കൊണ്ട് ഞാൻ ചുരുക്കുന്നു. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 50%-ലേറെയുള്ള പട്ടികജാതി പട്ടികവർഗ Muslim വിഭാഗങ്ങൾ ഐക്യപ്പെട്ട് ഒരു ദളിത് Muslim യൂണിറ്റി നമുക്ക് രാജ്യത്ത് രൂപപ്പെടുത്താൻ പറ്റിയാൽ, വാസ്തവത്തിൽ ഞാൻ നിങ്ങളോട് സത്യമായി പറയുന്നു, ഈ രാജ്യത്തിന്റെ ഭരണം നമ്മുടെ കയ്യിൽ സുസ്ഥിരമായി എത്തിക്കാൻ പറ്റുമെന്ന കാര്യത്തിന് യാതൊരു തർക്കവുമില്ല. നിങ്ങളിപ്പോൾ വോട്ട് കുത്തി കൊടുക്കുന്നത്, നിങ്ങളിപ്പോൾ സിന്ദാബാദ് വിളിക്കുന്നത് എല്ലാം തന്നെ വെറുതെ ചെയ്യുകയാണ്. കാരണം നമ്മൾ എപ്പോഴും പറഞ്ഞിട്ട് മറ്റേ ആൾക്ക് കുത്തി കൊടുക്കുകയാണ്. അവൻ മറ്റവനാണെന്ന കാര്യം നമുക്ക് തിരിച്ചറിയണം. ആ തിരിച്ചറിവ് നമുക്കില്ലാത്തടത്തോളം കാലം നമ്മൾ പരാജയപ്പെടും. നമുക്ക് വിജയിക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, നമുക്ക് ഐക്യത്തിന്റെ പാതയിൽ. അംബേദ്കർ പറഞ്ഞതുപോലെ ദളിതരും മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായി നീങ്ങുന്ന ഒരു അവസരം ഈ കേരളത്തിലെങ്കിലും സംജാതമാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഞങ്ങൾ ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഞങ്ങളുടെ ശ്രമത്തിൽ നിങ്ങളും പങ്കാളികളാകണം. നമുക്ക് ഒറ്റക്കെട്ടായി ഒരുമിച്ച് നമുക്ക് മുന്നേറാം. ഇവിടെ കുറച്ചു നാൾ കഴിഞ്ഞെങ്കിലും സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു അവസരം ഇവിടെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ കള്ളക്കേസിൽ പ്രതിയാവും, ജയിലിൽ പോവും, 50-100 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. ആ അവസ്ഥയ്ക്ക് മാറ്റം വരണം. നമുക്കറിയാലോ ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അവസരത്തിൽ ഡോക്ടർ അംബേദ്കറുടെ 134-ാം ജന്മദിനം ആഘോഷിക്കാൻ നിങ്ങൾ കാണിച്ച ആ സന്മനസ്സിന് ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ ഐക്യത്തിന്റെ പാതയിൽ നമുക്ക് ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഈ രാജ്യത്തെ പടവാൾ ഉയർത്തിക്കൊണ്ട്, വോട്ടെന്ന പടവാൾ ഉയർത്തിക്കൊണ്ട്, ഈ രാജ്യത്തെ സംഘടിത ശക്തി എന്ന പടവാൾ ഉയർത്തിക്കൊണ്ട്, ഈ രാജ്യത്ത് ഐക്യത്തിന്റെ പടവാൾ ഉയർത്തിക്കൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. നിങ്ങൾക്ക് എന്റെ വിപ്ലവ അഭിവാദനങ്ങൾ. ജയ് ഭീം.